എല്ലാവർക്കും നമസ്കാരം. Teachers Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഈ ഒരു ചെറുപ്പ സമയത്ത് വരുന്ന ഹാർട്ട് അറ്റാക്ക്, ഹൃദയാഘാതം എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഈ ഒരു യുവാക്കളിൽ ഈ ഹൃദയാഘാതം വരുന്നതിൻ്റെ കാരണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ ആലോചിച്ചാണ് അത് പ്രിവെൻറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യണം, ഒന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഓരോന്നായിട്ട് പോവാം. ആദ്യത്തെ കാര്യം, റെഗുലറായിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പ് വർഷത്തിലൊരിക്കലെങ്കിലും നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യണം, blood pressure, blood sugar, ECG, പിന്നെ എക്കോയും കൂടെ നമുക്ക് എന്തെങ്കിലും സിംറ്റം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ വർഷത്തിലൊരു ദിവസമെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഇതിനായിട്ട് മാറ്റിവെച്ച് നമ്മുടെ ഒരു ഫുൾ ബോഡിയുടെ ചെക്കപ്പ് എന്ത് ചെയ്യണം, നടത്തണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. രണ്ടാമതായിട്ട് ഒരു 30 മുതൽ 45 വരെ എല്ലാ ദിവസവും നടക്കുക, എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമതായിട്ട് പറയാനുള്ളത്. അതിൽ ബ്രിസ്ക് വാക്കിംഗ്, കുറച്ച് വേഗത്തിലുള്ള ഒരു നടത്തം എന്ന് പറയാം. നമ്മുടെ ഹാർട്ട് റേറ്റ് ഒക്കെ ഇൻക്രീസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നടത്തം, ഒരു 3 മുതൽ 4.5 വരെ മൈൽസ് പെർ മണിക്കൂർ, അല്ലെങ്കിൽ ഒരു 4.8 മുതൽ 7.2 വരെ കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ നമ്മൾ നടക്കാൻ ശ്രമിക്കുക. ജിമ്മ് ചെയ്യുക, അതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള റുട്ടീനാണ്. എല്ലാ ദിവസവും നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് കവർ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ എന്ത് ചെയ്യണം, സൈക്ലിങ്ങോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങോ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഈ ഒരു എക്സസൈസ് ഒരു ദിവസം കുറഞ്ഞത് 30 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യുവാനായിട്ട് ശ്രമിക്കണം. അടുത്തതായിട്ട് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഡയറ്റാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതുപോലുള്ള രോഗങ്ങളൊക്കെ വരാൻ കാരണവും നമ്മുടെ വളരെ മോശമായിട്ടുള്ള ഭക്ഷണ രീതിയാണ്. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ളൊരു ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തൊക്കെ ചെയ്യണം? മോർ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മുടെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. മോർ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമ്മുടെ ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. ഫ്രൈഡ് ആയിട്ടുള്ളതും ജങ്ക് ആയിട്ടുള്ളതും ഷുഗർ കൂടുതലുമായിട്ടുള്ള എന്ത് ചെയ്യുക, ഭക്ഷണങ്ങൾ വളരെ കുറയ്ക്കുക. ഫ്രൈഡ് കുറയ്ക്കുക, ജങ്ക് ഫുഡ്സ് കുറയ്ക്കുക, ഷുഗറി പ്രോഡക്ട്സ് എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ കഴിക്കുന്ന ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. ഒലിവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കുക. Eat fish twice a week, ആഴ്ചയിൽ ഒരു 2 തവണ എന്ത് ചെയ്യുക, ഫിഷ് കഴിക്കുക. റെഡ് മീറ്റിൻ്റെ അളവ് എന്ത് ചെയ്യുക, നമ്മൾ കുറയ്ക്കുക. റെഡ് മീറ്റിൻ്റെ അളവ് കുറയ്ക്കുക.
ഇനി അടുത്തതായിട്ട് മെയിൻറ്റെയിൻ ഹെൽത്തി വെയിറ്റ്. നമുക്ക് നമ്മുടെ BMI ഒക്കെ പ്രകാരമുള്ള ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മുടെ ശരീരത്തിലെ ബെല്ലി ഫാറ്റൊക്കെ എന്ത് ചെയ്യുക, മാക്സിമമായിട്ട് ലോസ് ചെയ്യുക. നമ്മുടെ BMIയും അതേപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് സൈസും കൃത്യമായിട്ട് അതിനൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കുക. ഇത്രയാണ് നമ്മുടെ ബെല്ലി ഫാറ്റ് നിലവിലുള്ള, അല്ലെങ്കിൽ നമ്മുടെ BMI ഇത്രയാണ്, അത് ഇത്ര കുറഞ്ഞു കൂടി തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് നോക്കുക. നോ സ്മോക്കിംഗ് ഓർ വാപ്പിംഗ്. എന്ത് ചെയ്യരുത്? സ്മോക്കിംഗ് ചെയ്യരുത്, വാപ്പിങ്ങും ചെയ്യരുത്. Even minimal exposure increases clot formation. വളരെ ചെറിയ അളവിലാണെങ്കിൽ കൂടി ഇവ എന്ത് ചെയ്യും? ക്ലോട്ട് ഫോർമേഷന് സാധ്യത ഇൻക്രീസ് ചെയ്യും എന്നുള്ളതാണ് നമ്മളവിടെ തിരിച്ചറിയേണ്ടത്. പിന്നെ എന്ത് ചെയ്യണം? മാനേജ് സ്ട്രെസ്. സ്ട്രെസ് എന്ത് ചെയ്യണം? നന്നായിട്ട് കുറയ്ക്കണം. ഒരു കാമായിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? പോകണം. അതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. ഉറക്കം ഒരു 7-8 മണിക്കൂറെങ്കിലും നമുക്ക് കുറഞ്ഞത് കിട്ടണം. ഓവർ തിങ്കിങ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഓവർ തിങ്കിങ്ങും വർക്ക് പ്രഷറും നമുക്ക് കഴിയാവുന്നത്ര കുറയ്ക്കണം. അപ്പോൾ 10 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്യുക, 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുക. അതേപോലെ ഓവർ തിങ്കിങ്ങും നമ്മുടെ വർക്ക് പ്രഷറൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കുക. ഇനി അടുത്തതായിട്ട് avoid steroids and unsafe supplement. നമുക്ക് ഇപ്പം ഒരുവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എന്ത് പറ്റും, ഇത്തരത്തിലുള്ള ഒരുപാട് സ്റ്റെറോയിഡ്സും അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്യാൻ പല ആളുകളും പറയും. അത്തരത്തിലുള്ളതെന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവായിട്ട് നിൽക്കുക. Stay hydrated and sleep well. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, ഏത് സമയവും നന്നായിട്ട് വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ എന്താണ്, നമ്മൾ വെള്ളം കുടിക്കുന്നതിനൊപ്പം തന്നെ നന്നായിട്ട് ഉറങ്ങുക. 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയുള്ള ക്വാളിറ്റി ആയിട്ടുള്ളൊരു സ്ലീപ്പ് നമ്മളെ ഹൃദയത്തെ സംരക്ഷിക്കും എന്നുള്ളത് അവിടെ എന്ത് ചെയ്യുക, തിരിച്ചറിയുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഫാമിലി ഹിസ്റ്ററി തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മുടെ മുകളിലുള്ള തലമുറയ്ക്ക് ഇതുപോലെ ഹൃദയരോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും അത് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് ഇങ്ങനെ ഒരു ഹാർട്ട് ഡിസീസ് നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ നമ്മൾ ഈ ഡയറ്റിലും ടെസ്റ്റിലൊക്കെ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.